ആരെങ്കിലും അള്ളാഹുവിനെ ഓർത്താൽ അവനെ അള്ളാഹു ഓർക്കുന്നതായിരിക്കും. അതുപോലെ ആരെങ്കിലും അള്ളാഹുവിനെ ഒരു സദസ്സിൽ വെച്ച് ഓർത്താൽ അതിനേക്കാൾ നല്ല സദസ്സിൽ വെച്ച് അള്ളാഹു അവനെ ഓർക്കുന്നതായിരിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതുമാത്രമല്ല, ആരെങ്കിലും അള്ളാഹുലേക്ക് നടന്നു പോയാൽ അള്ളാഹു അവനിലേക്ക് ഓടി വരുമെന്ന് റസൂലുള്ള. അതുപോലെ അള്ളാഹുലേക്ക് ആരെങ്കിലും ഒരു മുഴമെടുത്താൽ അള്ളാഹുവിലേക്ക് ഒരു ചാണെടുക്കും എന്ന് റസൂലുള്ള പറയുമ്പോൾ നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മളെ ഉമ്മയേക്കാൾ നമ്മളെ എത്രയോ ഇരട്ടി നമ്മൾ ലോകത്തുള്ള ഒരാൾക്കും ഇതുപോലെ നമ്മളെ സ്നേഹിക്കാൻ കഴിയില്ല. നമ്മളുടെ സമീപനം ആഗ്രഹിച്ച്, നമ്മളുടെ പ്രാർത്ഥന ആഗ്രഹിച്ച് നമ്മളെ വെയിറ്റ് ചെയ്യണം. ആരാണ് ഈ വെയിറ്റ് ചെയ്യുന്നത്? ലോകത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന രാജാതിരാജനായ അള്ളാഹു. പക്ഷേ നമ്മൾക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ മനസ്സിലാക്കാൻ സമയമില്ല. അള്ളാഹു നമ്മൾക്ക് നൽകിയ അനുഗ്രഹങ്ങളെ മനസ്സിലാക്കാൻ സമയമില്ല. നമുക്ക് ചെറിയ ചെറിയ കംപ്ലൈൻറ്റിനെ കുറിച്ച് ഓർത്ത് കണ്ണീരിട്ടിട്ട് കംപ്ലൈൻറ്റ് പറയാൻ മാത്രമല്ലേ നമുക്ക് സമയമുള്ളൂ. നമ്മളുടെ കിഡ്നീൻ്റെ വില എത്രയാണ് നിങ്ങൾക്കറിയാം? ഒരു കിഡ്നി ഫെയിലായാലും എത്രയാണ്? 35 ലക്ഷം. എത്ര ആൾക്കാരുടെ കൈയും കാലും പിടിക്കണം? അത് പൈസ കിട്ടിയാൽ മാത്രം മതിയോ? ഓപ്പറേഷൻ ചെയ്യണം, അത് സക്സസ് ആവുമെന്ന് ഉറപ്പില്ല. അതുപോലെ ഹൃദയത്തിൻ്റെ മിടിപ്പ് നിന്നാൽ നമ്മൾ മരണപ്പെട്ടു പോകും. നമ്മളുടെ ഹാർട്ട് ബ്ലോക്ക് ആയാൽ അതിന് ഓപ്പറേഷൻ വേണം. കിഡ്നിക്ക് ഫിൽട്ടർ ചെയ്യുന്ന ആ ബ്ലഡിലേക്ക് പമ്പിങ്, ഇതൊക്കെ കോടിക്കണക്കിന് വിലയുണ്ട്. അതൊന്നും അനുഗ്രഹം എന്നൊന്നും മനസ്സിലാക്കാതെ, അത് അനുഗ്രഹം എന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൊരു രോഗിയായി കിടക്കണം. അപ്പോഴാണ് എന്താണ് അനുഗ്രഹം? ആരോഗ്യമാണ് ഏറ്റവും വലിയ അനുഗ്രഹം. അത് അള്ളാഹു നമ്മളെ സംരക്ഷിക്കുന്നുണ്ടല്ലോ. ചെറിയ ചെറിയ പരീക്ഷണം അത് അള്ളാഹു തന്നില്ലെങ്കിൽ നമുക്ക് സ്വർഗം കിട്ടില്ല. അതുകൊണ്ടാണ് ചെറിയ ചെറിയ പ്രയാസങ്ങൾ, കൂടുതൽ പ്രയാസം ആർക്കാണോ കിട്ടുന്നത് അത് അള്ളാഹു നമ്മളെ കൂടുതൽ സ്നേഹിക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. പ്രയാസത്തിന്, വലിയ വലിയ പ്രയാസത്തിനെ ഓർത്ത് സങ്കടപ്പെട്ട് കംപ്ലൈൻറ്റ് പറയുന്നതിന് പകരം അള്ളാഹു നൽകിയ കോടിക്കണക്കിന് അനുഗ്രഹം, നമ്മുടെ ശരീരം, നമ്മളുടെ കണ്ണ്, നമ്മുടെ ഹാർട്ട്, നമ്മളുടെ കിഡ്നിയെ ഓർത്ത് അള്ളാഹുവിനെ ഓർത്ത് കരയാൻ ഈ റമദാനിൽ നിനക്ക് സമയം കിട്ടിയിട്ടില്ലല്ലേ? ഒരു കണ്ണീരൊലിക്കാൻ നിങ്ങൾ നിസ്കരിക്കുമ്പോൾ അള്ളാഹുവേ, നീ എന്ത് വലിയ സൗഭാഗ്യമാണ് എനിക്ക് ഇത്ര വർഷമായിട്ട് നീ തന്നത്. ഈ റമദാനിൽ നീ എനിക്ക് ആയുസ് തന്നല്ലോ റഹ്മാനെ. ഞാൻ നിനക്ക് വേണ്ടി നിസ്കരിച്ചിട്ടില്ല, ഞാൻ നിനക്ക് വേണ്ടി തെറ്റുകൾ മാത്രം ചെയ്തിട്ടു, എന്നിട്ടും നീ എനിക്ക് ലൈലത്തുൽ ഖദ്ർ നൽകി, റമദാൻ മാസം നൽകി, എനിക്ക് നന്നാവാൻ അവസരം ഇനിയും നന്ദി, എന്നിട്ടും ഞാൻ നന്നായിട്ടില്ല റബ്ബേ, എന്നോട് പുറത്തു തരണേ. ഇനി 3 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ റഹ്മാനെ, നിന്റെ അനുഗ്രഹം ഞാൻ കാണാതെ പോയല്ല. എൻ്റെ ഉമ്മയേക്കാൾ എന്നെ എത്രയോ ഇരട്ടി സ്നേഹിക്കുന്ന നാഥ, നീ എന്നെ നരകമോചനം നൽകണേ, എനിക്ക് നീ പുറത്തു തരണേ എന്നൊന്ന് കരഞ്ഞാൽ, ഒന്ന് കണ്ണീരൊലിച്ചാൽ നീ 60 വർഷമോ അല്ലെങ്കിൽ 30 വർഷമോ ചെയ്ത പാപങ്ങൾ പുറത്ത് ആ 30 വർഷത്തെ പാപങ്ങളെ നന്മയാക്കി തരുന്നു ഒരു റബ്ബാണ് നമ്മളെ കാത്തിരിക്കുന്നത്. റമദാന് തന്നിട്ട് ഇതാ മോനെ, നിനക്ക് റമദാൻ ഞാൻ വീണ്ടും തന്നിരിക്കുന്നു, നീ എന്നെ ഓർത്തില്ലെങ്കിലും ശരി, റമദാനിലെങ്കിലും എന്നെ ഓർത്ത് റമദാന് ശേഷം എന്നിലേക്ക് വാ, ഞാൻ നിന്നെ എല്ലാ പാപങ്ങളും ഓർത്തിട്ട് നിനക്ക് സ്വർഗം തരാ, എൻ്റെ കൂടെ വാ എന്ന് വിളിക്കുന്നത് ആരാന്നറിയോ? നമ്മളെ ഉമ്മയേക്കാൾ നമ്മളെ എത്രയോ ഇരട്ടി സ്നേഹിക്കുന്ന ആ റബ്ബിൻ്റെ കവാടങ്ങൾ നമ്മളെ മനസ്സിലാക്കി ഇനിയെങ്കിലും അള്ളാഹുലേക്ക് മടങ്ങുക സുഹൃത്തുക്കളെ. അള്ളാഹു നൽകിയ കാരുണ്യത്തെ ഓർത്ത് കരയുക, നരകമോചനത്തെ ഓർത്ത് കരയുക. ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, അത് ഉപയോഗപ്പെടുത്തുക. അള്ളാഹുവിനെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിച്ചാൽ ജീവിതത്തിൽ ഒരു ടെൻഷനും വരില്ല. കൂടുതൽ പ്രയാസങ്ങൾ വന്നാൽ തന്നെ അത് അള്ളാഹു എന്നുള്ള സ്നേഹം എന്ന് മനസ്സിലാക്കി അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കുക. കാരണം ഇതുപോലുള്ള ഒരു അനുഗ്രഹം റമളാൻ നമ്മൾക്ക് കിട്ടുക, ലൈലത്തുൽ ഖദ്ർ കിട്ടുക, റമളാൻ 30 മാസം നമുക്ക് തരാന്നത് നമ്മൾ അള്ളാഹു ഇവൻ എന്നിലേക്ക് വേണം, ഇവൻ എനിക്ക് വേണം എന്ന് കരുതി അള്ളാഹു വീണ്ടും വീണ്ടും അവസരം തന്നു എന്ന് മനസ്സിലാക്കിയെങ്കിലും ഇൻഷാ അള്ളാഹ് അതിനെ കൂടുതൽ ഹറാമുകളും IPL-ഉം ക്രിക്കറ്റും ഫിലിമും കാണാതെ അള്ളാഹുവിന് വേണ്ടി 3 ദിവസങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഇൻഷാ അള്ളാഹ് ഒരു നന്മ ചെയ്താൽ അയാൾക്ക് അള്ളാഹു 10 അല്ലെങ്കിൽ 70 ഇരട്ടി അതിന് ഇഖ്ലാസനുസരിച്ച് പ്രതിഫലം കൊടുക്കും. അതുപോലെ ഒരാൾ നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു, എന്നിട്ട് അവനക്ക് നന്മ ചെയ്യാൻ ഒരു സമയം കിട്ടിയിട്ടില്ല, അവസരം കിട്ടിയിട്ടില്ല, പക്ഷേ അവന് നന്മ ചെയ്ത പ്രതിഫലം കൊടുക്കാൻ മലക്കുകളോട് അള്ളാഹു പറയും. അതുപോലെ തന്നെ തിന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു, പക്ഷേ അള്ളാഹുവിനെ ഭയന്ന് അതിൽ നിന്ന് മാറി നിന്നാൽ അവന് നന്മ ചെയ്ത പ്രതിഫലം അള്ളാഹു കൊടുക്കുമെന്ന് റസൂലുള്ളാഹി. അതുപോലെ തന്നെ ഒരാൾ തിന്മ ചെയ്തു എന്ന് വെക്കുക, എന്നിട്ട് അയാളെ തിന്മ ചെയ്തു എന്നായിട്ട് അള്ളാഹു എഴുതില്ല. കാരണം വെയിറ്റ് ചെയ്യും, കുറച്ച് വെയിറ്റ് ചെയ്യും, അവൻ നന്മ, അവൻ തൗബ ചെയ്യുന്നുണ്ടോ എന്ന് വെയിറ്റ് ചെയ്യാൻ മലക്കുകളോട് പറയും. അങ്ങനെ അവൻ തൗബ ചെയ്ത് മടങ്ങിയാൽ ആ തിന്മ അവിടുന്ന് മായ്ച്ചു കളഞ്ഞിട്ട് അത് നന്മയായിട്ട് ചെയ്തു. അപ്പം നമ്മൾ എത്രമാത്രം അള്ളാഹു നോക്കുക, എത്രമാത്രം സ്നേഹിക്കുന്നു, എത്രമാത്രം കാരുണ്യമുണ്ടെന്ന് മനസ്സിലാക്കുക. വേറൊരു എക്സാമ്പിൾ, വേറൊരു ഹദീസും വേണ്ടല്ലോ. നമ്മൾ അള്ളാഹു സ്വർഗം തരാൻ എത്ര സപ്പോർട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുക. ഇങ്ങനെയൊക്കെ ഒരു അവസരം തരുമ്പോൾ നമ്മൾ അതൊന്നും ചിന്തിക്കാതെ നന്മയെക്കുറിച്ച് ആലോചിക്കുന്നില്ല, നന്മ ചെയ്യുന്നില്ല, തിന്മയെക്കുറിച്ച് ആലോചിച്ചിട്ട് തിന്മ തന്നെ ചെയ്യുന്നു, അള്ളാഹിനോർത്ത് പിന്മാറുന്നില്ല. പിന്നെ ഇതിനേക്കാൾ കൂടുതൽ അവസരം എങ്ങനെയാണ് നിങ്ങൾക്ക് തരേണ്ടത്? ഇതിനേക്കാൾ വലിയ കാരുണ്യം നിങ്ങൾ എങ്ങനെയാണല്ലോ ചെയ്യേണ്ടത്? അപ്പോൾ ഇത്രയൊക്കെ നമ്മൾക്ക് അള്ളാഹു അവസരം തന്നതുപോലെ റമദാനും തന്ന് ലൈലത്തുൽ ഖദറും തന്നു. എന്നിട്ടും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ കാരുണ്യത്തെയോ ഇബാദത്തിനോ മനസ്സിലാക്കാതെ മരണപ്പെട്ട നിനക്ക് നരകമല്ലേ, പിന്നെ എന്താണ് റബ്ബ് തരേണ്ടത്? ഇത്രയും അവസരം തന്നിട്ട് നീ നന്നായില്ലെങ്കിൽ നിനക്ക് നരകം, നീ എന്നെ ചിന്തിക്കുക, എനിക്ക് നരകമല്ല വേറെ എന്ത് കിട്ടേണ്ടതെന്ന്. അപ്പോൾ വളരെ എളുപ്പമാണ് അള്ളാഹുവിൻ്റെ സ്വർഗം കിട്ടുക. അള്ളാഹു ക്ഷണിക്കുന്നതും അള്ളാഹു ആഗ്രഹിക്കുന്നതും നിങ്ങൾക്ക് സ്വർഗം തരാൻ വേണ്ടി മാത്രമാണ്. മരണസമയത്ത് പോലും തൗബ ചെയ്താൽ ഞാൻ നിനക്ക് പുറത്തു തരാം എന്ന് പറഞ്ഞിട്ട് പോലും ഒരു പശ്ചാത്താപം, ഒരു കൂസലും ഇല്ലാതെ തെറ്റുകൾ മാത്രം ചെയ്യുന്ന ഇത്രയും ആൾക്കാർക്കാണ് നരകമുള്ളത്. ആരും തെറ്റ് ചെയ്ത കാരണത്താൽ നരകത്തിലേക്ക് പോകില്ല. റസൂലുള്ള പറഞ്ഞു, തെറ്റ് ചെയ്തിട്ട് പശ്ചാത്താപിക്കാതെ തൗബ ചെയ്യാതെ മരിച്ചവർക്ക് മാത്രമാണ് നരകമുള്ളത്. തെറ്റ് ചെയ്യാത്തവർ മനുഷ്യരല്ല. അപ്പോൾ തൗബയുടെ മാസമാണ്, തൗബയുടെ ദിനങ്ങളാണ്. ചെയ്ത തെറ്റുകൾക്കെല്ലാം പൊറുക്കലിനെ തേടി റബ്ബിന്റെ കാരുണ്യം മനസ്സിലാക്കി അള്ളാഹുലേക്ക് മടങ്ങുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിതം ഇൻഷാ അല്ലാഹ് റമദാൻ മാസം അള്ളാഹു ഹിദായത്ത് തരും. അങ്ങനത്തെ ഒരു ചിന്ത മനസ്സിൽ വന്നാൽ മതി. ഇൻഷാ അല്ലാഹ് ഇനി റമദാനിന് ശേഷം ഞാൻ നിസ്കാരം മുറ പോലെ നിർവഹിക്കും, ഞാൻ ഒരു തെറ്റും ചെയ്യില്ല. അള്ളാഹു എനിക്ക് തന്ന കിഡ്നി, അള്ളാഹു തന്ന ഹാർട്ട്, അള്ളാഹു തന്ന ആരോഗ്യം, ഇത് കോടിക്കണക്കിന് വിലയുള്ള സ്വത്താണ്. ഇത് അള്ളാഹു നിലനിർത്തി തന്നതിന് ഇൻഷാ അല്ലാഹ് ഇതിന് ഞാൻ നന്ദി കാണിക്കും. ഇനി റമദാൻ ശേഷം ഞാനത് നിലനിർത്തുമെന്ന ദൃഢനിശ്ചയമെടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സമീപനം ആഗ്രഹിച്ച്, നമ്മളോട് പ്രാർത്ഥന ആഗ്രഹിച്ച് നമ്മളെ വെയിറ്റ് ചെയ്യണം. ആരാണ് ഈ വെയിറ്റ് ചെയ്യുന്നത്? ഈ